രാവിലെ ഞാൻ തേച്ച് കുളിയാണ് കേട്ടോ. രാവിലെ നമ്മുടെ മുടിയിൽ തേക്കുന്ന എണ്ണ മുടിയെ നല്ലപോലെ തേച്ച് മസാജ് ചെയ്തു. നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ മുഖത്തും കഴുത്തും കയ്യേലും കാലേലും എല്ലാം നല്ല ഭംഗിയായിട്ട് തേച്ച് കൊടുത്തു. നമ്മുടെ ഓയിലിൻ്റെ ഗുണം അറിയാൻ മേലാത്തവരാരെങ്കിലും ഉണ്ടോ? എല്ലാവരും തേച്ച് നല്ല വെളുത്ത് സുന്ദരികളായിട്ടുണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും ചിലർ പറയും, ചേച്ചി ഇങ്ങനെ കാണിക്കുന്ന കാണുമ്പോഴാണ് ഓയിൽ കയ്യിലുണ്ടെങ്കിലും ചില ദിവസങ്ങളിൽ തേക്കാൻ മറന്നു പോകും, ചേച്ചിയുടെ ഇത് കാണുമ്പോൾ ഞങ്ങൾക്ക് തേക്കാനായിട്ടൊരിതാകുമെന്നും പറഞ്ഞ് ഒത്തിരി പേര് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നത് കേട്ടോ. നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളുടെ കരിമംഗല്യം മാറിയെന്നും മുഖത്തെ കറുത്ത പാട് മാറിയെന്നും കഴുത്തേലെ കറുപ്പ് മാറിയെന്നും ചിക്കൻ ബോക്സ് വന്ന പാട് മാറിയെന്നും ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾ പറയുന്നതല്ലേ എൻ്റെ ഓയിലിന്. അപ്പോൾ നമ്മൾ ഓഫറിൽ ആർക്കെങ്കിലും ഇനിയും ഓയിൽ കിട്ടാനുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ വന്നേക്കണം കേട്ടോ. ഇന്നലെ ഒരാൾ കിട്ടിയില്ല, 4-ാം തീയതി ഇട്ടതാണെന്നും പറഞ്ഞുകൊണ്ട് വന്നു. അതുകൊണ്ടാണ് ആരുടെയെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും കൈ കിട്ടിയില്ല എങ്കിൽ വന്നൊന്ന് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓഫർ ആയതുകൊണ്ടാണ് അങ്ങനെ ഡിലേ വന്നത്. അല്ലെങ്കിൽ നമ്മൾ അന്നന്ന് പോകുന്നത് അന്നന്ന് തന്നെ DTDC കൊറിയറിൽ അയച്ചു തരും കേട്ടോ. അപ്പോൾ ഒരുപാട് ജനങ്ങളുടെ കരിമംഗല്യം മാറിയ എൻ്റെ ഈ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ കരിമംഗല്യം ഇല്ലാത്തവർക്കും മുഖത്ത് തേക്കാം. ഞാൻ കണ്ടോ തേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മുഖത്തിന് നല്ല കളറ് വരാനും വെയിൽ കൊണ്ടുണ്ടായിട്ടുള്ള ടാൻ മാറാനും. നമ്മൾ ഇന്നലെ ലൈവ് ഞാൻ വന്നപ്പം ഒരാൾ പറഞ്ഞെന്നോട്, മുഖത്ത് മാത്രം തേച്ച് ശുഭേ, അപ്പം കഴുത്തേ തേക്കാൻ മറന്ന് വിട്ടുപോകും, അപ്പോൾ കഴുത്തുമായിട്ട് ഒരുപാട് ഡിഫറൻസ് ആയി, മുഖത്തിന് നല്ല കളറും കഴുത്ത് കറുത്തും ഇരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ തേക്കുമ്പോൾ കഴുത്തേലും കഴുത്തിൻ്റെ ബാക്കിലും കയ്യേലും കയ്യുടെ മുട്ടയിലും എവിടൊക്കെ നമുക്ക് നല്ല കളറ് വരണോ അവിടെ എല്ലാം എൻ്റെ ഓയിൽ തേച്ച് കൊടുത്താൽ മതി. ഒരുപാട് പേരെൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഫെയർനെസ് ക്രീമുകളെല്ലാം ദൂരെ കളഞ്ഞ ശുഭ, ഈ ഹെർബലായിട്ടുള്ള ശുഭയുടെ തേങ്ങാവന്ത വെളിച്ചെണ്ണയും വൈറ്റമിൻ ഇ ഓയിലുമാണ് നമ്മുടെ ഓയിലിൻ്റെ ബേസ്. 12 ആയുർവേദിക് പ്രോഡക്ട്സ് ഉണ്ട്. മഞ്ചിഷ്ട പോലുള്ള ചുളിവുകൾ മാറാനുള്ള നല്ല സൂപ്പറായിട്ട് ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ജനങ്ങളുടെ നെറ്റിയിലെ വരകൾ, ചുണ്ടിന് ചുറ്റുമുള്ള ഈ ഫൈൻ ലൈൻസ് വരത്തില്ലേ, അതുപോലുള്ള കാര്യങ്ങൾ, റിങ്കിൾസ് എല്ലാം ഒരുപാട് ജനങ്ങളുടെ മാറി എന്ന് പറയുന്നതിൽ ഒരുപാട് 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 സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും എൻ്റെ ഓയിൽ എന്നും രാവിലെ ഇങ്ങനെ തേച്ച് കൊടുക്കും കേട്ടോ. തേച്ച് കൊടുത്ത് ഒരു അരമണിക്കൂർ അല്ലെ മാക്സിമം 1 മണിക്കൂർ നമ്മുടെ മുഖത്ത് ഒരു 10 മിനിറ്റെങ്കിലും ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ കരിമംഗല്യം ഉള്ളിടത്ത് നന്നായിട്ട് തേച്ച് കൊടുക്കണം. 2 നേരവും തേക്കണം. വെയിലുള്ള സമയത്ത് നമ്മുടെ ഓയിൽ തേക്കരുത്. രാവിലെയും വൈകിട്ടേ നമ്മുടെ ഓയിൽ തേക്കാവുള്ളൂ. അപ്പോൾ ബൈ.